Nilambur നഗരസഭയിലെ കോവിലകത്ത് മുറി ശ്മശാനത്തിന്റെ ചുറ്റുമതിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ കാട്ടാന കയറി നശിപ്പിച്ച സംഭവത്തിൽ ചുറ്റുമതിൽ പുനർനിർമ്മിച്ചു നൽകുന്നതിന് വേണ്ടി വനം വകുപ്പിനും നഗരസഭാ ഉദ്യോഗസ്ഥർക്കും ശ്മശാന കമ്മിറ്റി അംഗങ്ങൾ മെമ്മോറാണ്ടം നൽകി.
ആ ശ്മശാനം നമ്മൾ P V Abdul Wahab M P fund ഉപയോഗിച്ച് ഞങ്ങളതിന് ചുറ്റുമതിൽ കെട്ടി വളരെ ഭംഗിയായി ഇപ്പോൾ കാര്യങ്ങൾ നടത്തി പോകുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം ആന ആ പ്രദേശത്ത് കയറുകയും നിർമ്മിച്ച ചുറ്റുമതിൽ പൂർണ്ണമായും നശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ മതിലിനോ മ- ചുറ്റുമതിലിനോട് തൊട്ട് നിൽക്കുന്ന തൊട്ട് തൊട്ട് വീടുകളും സംവിധാനങ്ങളുമാണ്. ഈ ചുറ്റുമതിൽ നശിപ്പിച്ചതോടുകൂടി ആന ഇപ്പോൾ ദിവസവും രാവിലെ മുതൽ ഉച്ചയ്ക്കും വൈകുന്നേരവും ഒക്കെ ഈ പ്രദേശത്ത് തൊട്ട് ചാലിയാർ പുഴയിൽ നിൽക്കുന്ന സമയമാണ്. ഈ മ- ചുറ്റുമതിലില്ലാത്തതുകൊണ്ട് തൊട്ട് ഈ വീടുകളിലേക്കൊക്കെ ആന പ്രവേശിക്കുന്ന ഒരവസരമുണ്ട്. വളരെ ഭീതിജനകമായിട്ടാണ് ജനങ്ങളും അവിടുത്തെ നാട്ടുകാരും അയൽവാസികളും കഴിയുന്നത് കഴിയുന്നത്. അപ്പോൾ ഇതിനൊരു പരിഹാരവും ചുറ്റുമതിൽ നിർമ്മിച്ചു തരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ഇന്ന് ബഹുമാനപ്പെട്ട നോർത്ത് ഡി എഫ് ഒനും അതുപോലെ മുനിസിപ്പൽ ചെയർമാൻ ഞങ്ങൾ ഒരു നിവേദനങ്ങൾ കൊടുത്തിട്ടുണ്ട്.
ചുറ്റുമതിൽ തകർന്നത് കൊണ്ട് കാട്ടാന, കാട്ടുപന്നി എന്നിവ ജനവാസ മേഖലയിൽ വ്യാപകമായി ഇറങ്ങുകയാണ്. ജനങ്ങൾ പകലും രാത്രിയും ഭീതിയോടെയാണ് കഴിയുന്നത്. വനംവകുപ്പ് ഓഫീസിൽ കാർത്തിക് I F എസിനും നഗരസഭയിലും മെമ്മോറാണ്ടം കൈമാറി. കമ്മിറ്റി അംഗങ്ങളായ K K Ramanathan, K P Ramachandran, M K Balakrishnan, Ummazhi Raveendran, Shangeeth, T P Hari തുടങ്ങിയവർ സംബന്ധിച്ചു.
S S Gold, pure gold. S S Group, Nilambur.